ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ഒത്തിരി ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ്, എസ്പെഷ്യലി മുട്ടുവേദന. ഇന്ന് കുട്ടികൾ മുതൽ ഒരു ടീനേജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള സിക്സ്റ്റി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ഉണ്ട്, അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള മുട്ടുവേദന. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ മുട്ടുവേദനയുടെ കാരണങ്ങളും അതിൻ്റെ പ്രതിവിധികളും എന്താണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നീ ജോയിൻറ്റ്സ് എന്ന് പറയുമ്പം മൂന്ന് എല്ലുകൾ ചേർന്നിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ടെൻഡൻസ് ഉണ്ട്, ലിഗമെൻറ്റ്സ് ഉണ്ട്, മസിൽസും ഉണ്ട്. അപ്പോൾ ഈ സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുകയോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻസ് വരുമ്പോഴാണ് നമുക്ക് വേദനയായിട്ടോ അല്ലെങ്കിൽ അതൊരു സ്വെല്ലിംഗ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. യൂഷ്വലി ആളുകൾ പറയാറ് നടക്കുമ്പം മുട്ടിൻ്റെ ഇടയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു, ഒരു കിർക്കിർ എന്നുള്ള ആ ഒരു ശബ്ദം കേൾക്കുന്നു, ഒന്നും മടക്കാൻ പറ്റുന്നില്ല, ഒരു ഭയങ്കര ഒരു സ്റ്റിഫായിട്ടിരിക്കുന്നു, ഒരു മരവിച്ചൊരവസ്ഥയാണ്. എസ്പെഷ്യലി രാവിലെയൊക്കെ എണീക്കുമ്പം കാലൊന്ന് ബെഡിൽ നിന്ന് നമ്മൾ തറയിലോട്ട് വെക്കുമ്പം തന്നെ ഭയങ്കര ഒരു സ്റ്റിഫായിട്ട് ഫീൽ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വേദനയുണ്ടാവുന്നു, നടക്കുമ്പോഴൊക്കെ വേദന അനുഭവപ്പെടുന്നു. ഇനിയിപ്പോൾ ഇരുന്ന് കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാലും ആ വേദന ഇങ്ങനെ പ്രൊലോങ്ഡ് ആയിട്ട് അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്ന് കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്ന ആളുകൾക്കും ഒരേപോലെ ബാധിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വരാനുള്ള കാരണം എന്താ? എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും മുന്നേ വീണതിൻ്റെ ഒരു ഭാഗമായിട്ടും കാണിക്കാം. ഡെഫിഷ്യൻസീസ് എന്ന് പറയുമ്പം vitamin D, vitamin B twelve, calcium, vitamin K, vitamin E, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഒരു ഡെഫിഷ്യൻസീസ് കൊണ്ടും ഈ ഒരു കുട്ടികളിൽ ഇത്തരം മുട്ടുവേദനയുടെ പ്രശ്നങ്ങൾ കാണിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പം ഏജ് കൂടിയിട്ടുള്ള ആളുകൾക്ക് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുമ്പം ലാക്ക് ഓഫ് എക്സസൈസ് ആണ്. നമുക്ക് ബോഡിക്ക് ഒരു വ്യായാമങ്ങൾ കൊടുക്കുന്നില്ല, ബോഡി നന്നായിട്ട് വേർക്കുന്നില്ല, കഴിക്കുന്ന ഭക്ഷണങ്ങളൊന്നും ബേൺ ഔട്ടായി പോകുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ഇന്ന് കൂടി വരുന്നത്. പണ്ട് കാലങ്ങളിൽ ആളുകൾ നന്നായിട്ട് പറമ്പിൽ പണിയെടുത്തിട്ടാണ് ബോഡിക്ക് ആ ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നത്. അതായത് കർഷകരാണ് ഒരുവിധം മെജോറിറ്റി ആയിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ ജനറേഷൻസ് നോക്കുവാണെങ്കിൽ T V, mobile phones, computers, അങ്ങനെ ബോഡിക്ക് ഒരു മൂവ്മെൻറ്റ്സും കൊടുക്കാതെ ഒരു ഒട്ടും ഒരു അൺസ്റ്റേബിൾ എന്നുള്ള രീതിയിലാണ് നമ്മളെ ആ ഒരു ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളിപ്പം പുറത്തോട്ട് ഫങ്ഷൻസിനൊക്കെ പോകുന്നു, അല്ലെങ്കിൽ ഒരു മാളിലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലൊക്കെ പോകുമ്പം സ്റ്റെപ്പ് ഉണ്ടായിട്ടും നമ്മൾ ലിഫ്റ്റ് വഴിയാണ് മേലോട്ട് പോവാറ്. അതായത് അത്രയും നമുക്ക് നടക്കാനുള്ള ആ ഒരു ഒരു സ്ട്രെങ്ത് ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒട്ടും നടക്കാൻ താല്പര്യമില്ലാത്തൊരവസ്ഥയാണ്. അതാണ് ബോഡി മൂവ്മെൻറ്റ്സ് ഇല്ലെങ്കിൽ നമുക്കിത്തരം ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് കൂടി വരുന്നതാണ്. എന്നാൽ ബോഡി മൂവ്മെൻറ്റ്സ് അധികമാവുമ്പോൾ ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതായത് തേയ്മാനം കാരണവും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മൂവ്മെൻറ്റ്സ് ഒട്ടും തന്നെ ഇല്ലെങ്കിൽ അവിടെയുള്ള പേശികൾ വീക്കാവുന്നു. പേശികൾ വീക്കാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിന് ചുറ്റുമുള്ള സ്ട്രക്ചേഴ്സ് ആയിട്ടുള്ള കാർട്ടിലേജസ് അല്ലെങ്കിൽ തരുണാസ്ഥീസും വീക്ക് ആവുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ വേദനയായിട്ടും അതേപോലെ തന്നെ ശബ്ദം കേൾക്കുന്നതും സ്വെല്ലിങ്ങിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു റീസൺസ് എന്ന് പറയുമ്പം ജനറ്റിക് ഹിസ്റ്ററി ആണ്. അതായത് നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് ഇത്തരം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള S L E, psoriatic arthritis അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളെ പാരൻസിനോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോ ഇത്തരം ജോയിൻറ്റ് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കുഞ്ഞു തൊട്ടേ അതിൻ്റെ സിംറ്റംസ് കാണിച്ചു തുടർന്ന് വരാം. അപ്പോൾ അതൊരു ഫാക്ടറായിട്ട് നമുക്ക് പറയാം. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് പറയാം. ഡെഫിഷ്യൻസീസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു വിറ്റമിൻ ഡി മെയിൻ ആയിട്ടുള്ളത്, calcium deficiencies, zinc, iron, selenium, magnesium, vitamin C, vitamin K, ഇത്തരം എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും നമ്മളെ ബോഡിയിൽ ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു. ഇന്ന് കോമൺ ആയിട്ട് എല്ലാവരെയും ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു ഡെഫിഷ്യൻസീസ് എന്ന് പറയുന്നത് വിറ്റമിൻ ഡി ആണ്. പലരും ഇന്ന് വെയിൽ കൊള്ളാൻ മടിക്കുന്നു. ടി വിൻ്റെ അകത്തും അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ്, കമ്പ്യൂട്ടേഴ്സ്, ഈ ഒരു ഫാൻറ്റസി വേൾഡിലാണ് ഇന്ന് എല്ലാവരും ഉള്ളത്. പുറത്തോട്ടൊന്ന് ഇറങ്ങാൻ ഭയങ്കര മടിയാവുന്നു. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെയിലത്തോട്ട് ഇറങ്ങുമ്പോൾ അപ്പം തന്നെ നമ്മൾ കുട നിവർത്തി ആ വെയിലിനെ മറച്ചു നിർത്തുന്നു. ആ ഒരു പാറ്റേൺസ് ആണ് ഇന്ന് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. എന്നാൽ വിറ്റമിൻ ഡി ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അത് കിട്ടണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് സൺലൈറ്റ് എക്സ്പോഷർ വേണം. ഒരു ഡെയിലി ഒരു പതിനഞ്ച് മിനിറ്റ്, രാവിലെ ഒരു പത്ത് മണി മുതൽ വൈകിട്ടൊരു മൂന്ന് മണിയിലുള്ള ആ ഒരു ഡ്യൂറേഷൻസിൽ നമ്മൾ നന്നായിട്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഒരുവിധം അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് പ്രതിരോധശേഷി നമുക്ക് പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇമ്മ്യൂണിറ്റി റേസ് ആയി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് വരുന്നതും അസുഖങ്ങൾ വരുന്നതും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു റീസൺസ് എന്നാണ് ഒബേസിറ്റി, അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ. ജോയിൻസ് എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ വെയിറ്റ് താങ്ങി നിർത്തുന്ന ഒന്നാണ്. എസ്പെഷ്യലി നീ ജോയിൻസ് എന്ന് പറയുമ്പോൾ നമ്മളെ ബോഡി വെയിറ്റിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജും താങ്ങി നിർത്തുന്നത് നീ ജോയിൻസ് ആണ്. ഒരു പണ്ടൊക്കെ നോക്കുവാണെങ്കിൽ ഒരു നൂറിൽ ഒരു ഒന്നോ രണ്ടോ ആളുകൾക്കാണ് ഈ ഒരു അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇന്നത്തെ ജനറേഷൻസ് നോക്കുകയാണെങ്കിൽ നൂറിൽ ഒരു മുപ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും ഈ ഒരു അമിതവണ്ണത്തിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അതിൻ്റെ റീസൺ എന്താണ്? നിങ്ങളെ ഭക്ഷണ രീതികളും ലാക്ക് ഓഫ് എക്സസൈസ് ആണ്. ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് വരികയും automatically diabetes, P C O D, fatty liver ഇത്തരം കംപ്ലയിൻസ് വരുന്നു. അതിനോടൊപ്പം തന്നെ ഇത്തരം അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പം കൃത്യമായിട്ട് വ്യായാമങ്ങൾ ചെയ്യുന്നില്ല, കൃത്യമായിട്ടൊരു ഭക്ഷണം മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഒബേസിറ്റി എന്ന കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒബേസിറ്റി തന്നെ നമ്മൾ മെഡിക്കലി പല ടൈപ്സ് ആക്കി പറയുന്നുണ്ട്. ആൻഡ്രോയിഡ് ഒബേസിറ്റി, ഗൈനോയിഡ് ഒബേസിറ്റി, അങ്ങനെ പല ടൈപ്സിലും പറയുന്നുണ്ട്. ആൻഡ്രോയിഡ് ഒബേസിറ്റി എന്ന് പറയുമ്പം അത് പുരുഷന്മാരിലാണ് പ്രിഡോമിനൻ്റ് ആയിട്ടുള്ളത്. അതായത് ഹോർമോണൽ വ്യതിയാനം കാരണം അവരെ വയറിൻ്റെ ഭാഗത്തും ചെസ്റ്റിൻ്റെ ഭാഗത്തുമായിട്ടും കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കൂടുതലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അങ്ങനെ അത് ആ ഒരു കാരണം പല ഓർഗൻ ഡാമേജസ് ഉണ്ടാക്കുന്നു. ഇനി സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഗൈനോയിഡ് ഒബേസിറ്റി. ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുമ്പം ഹോർമോണൽ ഇംബാലൻസ് കാരണം അവർക്ക് തുടയിടുക്കിലും ഹിപ്പ് റീജിയൻസിലും അവർ ലോവർ ബാക്കിലും അതേപോലെ തന്നെ ബാക്ക് റീജിയൻസിലൊക്കെ ബട്ടക്സിൻ്റെ ഏരിയാസിലൊക്കെ ആയിട്ട് കൂടുതലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് അവർക്ക് ഇത്തരം ജോയിന്റ് കംപ്ലയിൻസ് സ്ത്രീകളിൽ പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്.
ഇനി മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആക്സിഡൻസ്. പണ്ട് കാലങ്ങളിൽ ഇത്തരം വെഹിക്കിൾസ് ഒന്നും നമ്മളെ സൊസൈറ്റിയിൽ അത്തരം ഡെവലപ്പായി വന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ ഒരു യുഗം നോക്കുവാണെങ്കിൽ കൂടുതൽ മോട്ടോർ സൈക്കിൾസ്, കാർസ്, ഇത്തരം വെഹിക്കിൾസ് കൂടുതലായിട്ട് നമ്മളെ റോഡിൽ ഡെവലപ്പായി കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ആക്സിഡൻസ് ആക്സിഡൻസ് കാരണം നമുക്ക് കൂടുതൽ ഫ്രാക്ചേഴ്സ് ഉണ്ടാവുന്നു. എസ്പെഷ്യലി വെയിറ്റ് ബെയറിംഗ് ജോയിൻസിനാണ് കൂടുതലായിട്ടും ഫ്രാക്ചർ ബാധിക്കുന്നത്. എസ്പെഷ്യലി നമ്മളെ മുട്ടിൻ്റെ ഭാഗം, ആങ്കിളിൻ്റെ ഭാഗം, അങ്ങനെ നമ്മളെ ജോയിൻസിനെയും അതേപോലെ തന്നെ ബോൺസിനും കൂടുതലായിട്ട് ഇഞ്ചുറി സംഭവിക്കുമ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഇത്തരം തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുട്ടുവേദനയുടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഹൈപ്പർ മൊബിലിറ്റി സിൻഡ്രോം, അതായത് നമ്മൾ യൂഷ്വലി നിൽക്കുമ്പം നമ്മുടെ മസിൽസ് അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഭാഗം കറക്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിരിക്കും. എന്നാൽ ഈ ഒരു എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ബോഡി മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ ഇരിക്കുമ്പം ആ മസിൽസ് എല്ലാം വീക്ക് ആവുന്നു. എസ്പെഷ്യലി നമ്മുടെ തുടേൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടുള്ള മസിൽസ് വീക്ക് ആവുന്നു. അപ്പോൾ യൂഷ്വലി ഒരു കേർവ് അല്ലെങ്കിൽ ഒരു ബാക്ക്വേർഡ് ബെൻഡ് സംഭവിക്കുന്നു, നമ്മുടെ കാലുകൾക്കൊരു ബാക്ക്വേർഡ് ബെൻഡ് വരുന്നു. അങ്ങനെയാണ് നമുക്ക് എല്ലുകൾക്കും അല്ലെങ്കിൽ പേശികൾക്കൊക്കെ വീക്ക്നെസ് അനുഭവപ്പെടുകയും വെയർ ആൻഡ് ടെയർ അല്ലെങ്കിൽ തേയ്മാനം രൂപപ്പെടുന്നത്. അപ്പോൾ ഇത്തരം കാരണങ്ങളാണ് ഈ ഒരു മുട്ടുവേദന വരാൻ ഉള്ള റീസൺസ് എന്ന് പറയുന്നത്. ഇനി മുട്ടുവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞിലേ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം കുട്ടികൾക്ക് നന്നായിട്ട് ബോഡി മൂവ്മെൻറ്റ്സ് കൊടുക്കുക, കുട്ടികൾ പുറത്തിറങ്ങി നന്നായിട്ട് കളിക്കണം, അല്ലെങ്കിൽ ശരീരം നന്നായിട്ട് വേർക്കണം, വെയിൽ നന്നായി കൊള്ളണം. അതേപോലെ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുഞ്ഞു തൊട്ടേ കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളത്, കാൽഷ്യം അടങ്ങിയിട്ടുള്ളത്, അയൺ, അയഡിൻ, സെലീനിയം, സിങ്ക് ഇതൊക്കെ ധാരാളം കുട്ടികൾക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എസ്പെഷ്യലി റാഗിയിൽ, അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസിൽ, ചെറിയ മത്സ്യങ്ങളിലും, കാഷ്യൂ, ബദാം, ഇത്തരം നട്ട്സിലൊക്കെ ധാരാളം ഇത്തരം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ മടി കാണിക്കുകയാണെങ്കിൽ മാക്സിമം അത് ആ ഒരു പ്രായത്തിൽ തന്നെ കൊടുത്ത് ശീലിപ്പിക്കുക. ഇനിയിപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കായാലും ഇത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, ആ ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ആ ഒരു ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതാദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡിഫോമിറ്റീസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടിൻ്റെ ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എം ആർ ഐ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫ്രാക്ചറോ അല്ലെങ്കിൽ ഒരു നെർവ് കംപ്രഷൻസ് ഉണ്ടോ എന്ന് അതിലൂടെ അറിയാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡയറ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട്സ് ഫോളോ ചെയ്യണമെങ്കിൽ എസ്പെഷ്യലി അപ്പർ ബോഡീൻ്റെ അപ്പർ പാർട്ടിലേക്ക് കൂടുതലായിട്ടും വർക്കൗട്ട്സ് കൊടുക്കുക. അതായത് അമിതവണ്ണം കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മളെ ബോഡി മൂവ്മെൻറ്റ്സ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. എസ്പെഷ്യലി അപ്പർ പാർട്ടിലേക്ക് കൂടുതൽ ബോഡി മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള മെഡിറ്റേഷൻസ്, അതായത് എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള മെഡിസിൻസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ടെൻഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതാദ്യം കുറച്ചിട്ട് അതിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ സ്ട്രെസ്സിനെ റെഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ടെൻഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും ഒന്നും ഉറക്കം കിട്ടില്ല. അപ്പം കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം ആദ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ടെൻഷൻസ് ആദ്യം കുറച്ചിട്ട് കൃത്യമായിട്ടുള്ള ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ബോഡിയിൽ ഹൈഡ്രേഷൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി നിങ്ങളൊരു എട്ട് ഗ്ലാസ് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പലരും ചിന്തിക്കാറ് ഈ ഒരു എല്ലിൻ്റെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓ കാൽഷ്യം കുറഞ്ഞത് കൊണ്ടായിരിക്കും, അപ്പോൾ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഈ പാലും മുട്ടയും മാത്രം കഴിച്ചാൽ മതി എന്നുള്ള ഒരു തോട്ട്, ഈ ഒരു റോങ് മെൻറ്റാലിറ്റി നമ്മൾ ഒരു ഈ ഒരു ജനറേഷൻസിനെ അല്ലെങ്കിൽ പണ്ട് തൊട്ടേ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ശരീരത്തിൽ പ്രോട്ടീൻസും വിറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ബോൺ സ്ട്രെങ്ത്തിനും പേശികൾക്ക് ഉണ്ടാവുന്ന ആ ഒരു സ്ട്രെങ്ത് ബൂസ്റ്റപ്പ് ചെയ്യണമെങ്കിൽ ഇത്തരം my whole together ആയിട്ടുള്ളൊരു ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമാണ്. അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള മുട്ട, അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ, പാല്, ലീഫി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇതിലൊക്കെ ധാരാളം എല്ലാ മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് കുട്ടികൾക്കായാലും മുതിർന്ന ആളുകൾക്കായാലും ഡെയിലി ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ പേശികൾക്കുണ്ടാവുന്ന വീക്ക്നെസ് എല്ലാം നമുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.